அரிசிட்டாவே இல்லை, திருப்பி வச்சுட்டாவ. இல்லை ரெண்டா?
இது மட்டும் எனக்கு மீதெல்லாம்
அது என்ன உனக்கு மட்டும்?
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ദീപാവലി കുഞ്ഞൻ വീഡിയോയിലേക്ക് സ്വാഗതം. ദീപാവലി ദിവസം എടുത്ത വീഡിയോ ആണ് അത്. ഒരുപാട് ദിവസം കൊണ്ട് ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് സമയം സൗകര്യമൊക്കെ കിട്ടിയത്. സാരമില്ല, വന്നിട്ടുണ്ട് Srees vlogs Sreekala. അപ്പോൾ രാവിലെ നമ്മൾ ദീപാവലി അന്ന് രാവിലെ കുളിച്ച് വിളക്കെല്ലാം കത്തിച്ചൊക്കെ കഴിഞ്ഞ് രാവിലെ ഇന്ന് ഇഡ്ഡലിയാണ് വേവിച്ചത്. അപ്പോൾ അതെല്ലാം വെച്ച് സ്വാമി കുമ്പിട്ട് കഴിഞ്ഞിട്ട് എന്നാണ് നമ്മുടെ അടുത്ത പരിപാടികൾ. പിന്നെ പഴങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ദീപാവലി ആശംസകൾ. രാവിലത്തെ കാപ്പി കുടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പലരെയും കാണിക്കാൻ പറ്റത്തില്ല, സോഷ്യൽ മീഡിയയോട് അത്ര താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മുഖങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എല്ലാം ചേർന്ന് എടുക്കാൻ വലിയ പ്രയാസങ്ങളായിരുന്നു. രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞിട്ട് ഞാനും അമ്മയും അടുത്ത ജോലി തുടങ്ങി. അപ്പോൾ ബിരിയാണിയായിരുന്നു ഉച്ചയ്ക്ക്. Biryani, chicken biryani, fry, white rice, rasam, പിന്നെ എന്നാ തൈര് റൈത്ത, പപ്പടം ഒക്കെയായിരുന്നു. അപ്പോൾ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാം ഒന്നിച്ച് സന്തോഷമായിട്ട് ദീപാവലി ആഘോഷിച്ചു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഞാനും നിവിക്കുട്ടി കുറച്ച് പടക്കം പൊട്ടിക്കാനൊക്കെ ആയിട്ട് ഞങ്ങളൂടെ വന്ന് ജോയിൻ ചെയ്ത് രോഹിത്തിൻ്റെ കൂടെ. അപ്പോൾ എടുത്ത ഫോട്ടോസാണിത്. ക്ലിയറായിട്ടൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതെന്തോന്ന് വെച്ചാൽ അമ്മയും ചേച്ചിയുടെ മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ബുധനാഴ്ചയുടെ അന്നാണ് തിരിച്ചു പോയത്. അപ്പോൾ ബുധനാഴ്ചയുടെ അന്ന് മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. അവരങ്ങനെ കൊച്ചുങ്ങൾ രാവിലെ സ്കൂളിൽ പോയി. ഇവരൊരു 10-12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്രാവശ്യത്തെ ദീപാവലി വളരെ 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 ശോചനീയകരമായ പോയെന്ന് പറയാം. ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കൾ, ചൊവ്വയായിരുന്നു ഇവിടെ നാട്ടിലെ ലീവ് കൊച്ചുങ്ങൾക്ക്. പിന്നെ ഇപ്പം ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ആകെ മൂകമായ ഒരവസ്ഥ. അപ്പം ദീപാവലി എല്ലാം അടിച്ചു പൊളിക്കുകയെന്ന് വെച്ചാൽ ശനിയാഴ്ച മുതൽ തുടങ്ങിയ മഴ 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 മഴ, ഞായർ മഴ, തിങ്കൾ മഴ, ചൊവ്വാഴ്ചയും മഴ. വൈകുന്നേരമൊക്കെ ഒരു ശകല നേരം ഒന്ന് കുറഞ്ഞ സമയത്തൊക്കെ ഈ പടക്കം നനഞ്ഞ പടക്കം പൊട്ടുന്ന കണക്കായിപ്പോയി ഇപ്രാവശ്യത്തെ ദീപാവലി. പക്ഷേ ബുധനാഴ്ച മുതൽ നല്ല വെയിൽ, നല്ല അടിപൊളി വെയിൽ, പണ്ടത്തെ കണക്ക് വെയിൽ തന്നെ. എന്നാലും മദ്രാസിലൊക്കെ മഴ പെയ്യുന്നുണ്ട്, ഭയങ്കര ന്യൂസൊക്കെ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ വെള്ളം കയറിയെന്നും പറഞ്ഞ് ഭയങ്കര വെള്ളപ്പൊക്കമായിട്ട് നടക്കുന്നു. നമുക്കിവിടുത്തെ മഴ തീർന്നുപോയി. മഴയില്ലേ മഴയില്ലേ എന്നും പറഞ്ഞിരുന്ന അവസാനം കുറച്ച് മഴ പെയ്ത്. അത് നമുക്ക് ആപ്പ് വയ്ക്കുന്ന കണക്ക് ദീപാവലിയുടെ അന്ന് തന്നെ ഈ മഴ പെയ്യണമായിരുന്നു. എന്നാലും പിള്ളേർക്കൊക്കെ ഭയങ്കര തീരാ നഷ്ടമായിപ്പോയി. 4 ദിവസം കിട്ടിയിട്ടും അതിനകത്ത് വലുതായിട്ട് സന്തോഷങ്ങളൊന്നും ഇല്ല മക്കൾക്ക്.
ശരി, എന്തായാലും തീരാനുള്ള അവധിയെല്ലാം തീരുകയും ചെയ്തു, കൊച്ചുങ്ങൾ സ്കൂളിൽ പോവുകയും ചെയ്തു, ദീപാവലി എൻ്റെ പാട്ടിന് പോവുകയും ചെയ്തു. എല്ലാവരുമൊക്കെ പോയി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഉറങ്ങി. അത് നമ്മുടെ ദിവസം ദൈനംദിന പ്രക്രിയയിലൊന്നാണല്ലോ ഉറക്കം. അതൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ വൈകുന്നേരം വരാറായപ്പോഴത്തേക്ക് കുറച്ച് വീടൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയിട്ട് തൂത്തുവാരിയിട്ടിട്ട് ചായക്കൊക്കെ വയ്ക്കാം, അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ റെഡിയാക്കി വയ്ക്കാമെന്നും പറഞ്ഞ് സട കുടഞ്ഞ് എഴുന്നേറ്റ് വന്നതാണ്. അങ്ങനെ തൂത്തിട്ട് എല്ലാം പെറുക്കി വയ്ക്കുക. അപ്പം Srees vlogs Sreekala, നമ്മളന്ന് ദീപാവലി അന്ന് എല്ലാവർക്കും വിഷസ് പറയാൻ മറന്നുപോയതല്ല, സമയം കിട്ടാഞ്ഞതായിരുന്നു. എല്ലാവർക്കും ദീപാവലി കഴിഞ്ഞാൽ എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. ഇതൊരു ക്ഷമാപണം പോലെ എല്ലാവരും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ വേറെ എന്നാണ്, എല്ലാവരും നാട്ടിൽ സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെയാണ്, ഒരുപാട് നാളായി വീഡിയോ ഇടും. ഓണത്തിന് വീഡിയോ ഇട്ടിട്ട് സംക്രാന്തിക്ക് വീഡിയോ ഇടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംക്രാന്തിയാണിത്. അപ്പം നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഓണത്തിനിട്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മളിട്ടത് ദീപാവലി. ഇനി ക്രിസ്മസിനായിരിക്കും മിക്കവാറും വരുന്നത്. നിങ്ങൾക്കുടെ ഭാഗ്യം പോലിരിക്കും. അതിന് മാക്സിമം ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളൊക്കെ തരും, പക്ഷെ ഒന്നും നടക്കത്തില്ല, എൻ്റെ കാര്യങ്ങളല്ലേ. അങ്ങനെ അത് അതിലേ കൂടെ ഇതിലേ കൂടെയൊക്കെ ജോലിയൊക്കെ ഒതുക്കി വെച്ച് വൈകുന്നേരം കുളിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് കൊച്ചുങ്ങളെ വിളിക്കാൻ പോകും. മോൻ സൈക്കിളിൽ പോകുന്നുണ്ട്, അവൻ വന്നോളും. മോളെ വിളിക്കാൻ പോകണം, അവൾ വാനിലാണ് പോകുന്നത്. പോവുകയും വരികയും ചെയ്യുന്നതൊക്കെ അന്നേരം അതൊക്കെയായി. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞൻ ദീപാവലി വീഡിയോസും വിശേഷങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Tata, bye bye, see you. Thank you friends, thanks for watching.